ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ വിദേശ താരം ഡ്യൂസൻ ലെഗേറ്റർ ഹെസൂസ് ഹിമിനസിനെതിരെ കളിച്ചിട്ടുണ്ട്. പോളിഷ് ലീഗിൽ ഇരു ടീമുകളിലായി കളിക്കുമ്പോഴാണ് ഇത്. ജർമ്മൻ ഇതിഹാസമായിരുന്ന ലൂക്കാസ് പെഡോൾസ്കി അന്ന് ഹിമിനസിന്റെ സഹതാരമായിരുന്നു. ലെഗേറ്റർ വരുമ്പോൾ കൊയഫിനെയാണ് ടീമിൽ നിന്ന് റിലീസ് ചെയ്യുക എന്നാണ് റിപ്പോർട്ടുകൾ. താരത്തെ ലോണിൽ അയക്കാനും ആലോചന നടക്കുന്നു. ക്വാമെ പെപ്രയുടെ കരാർ ഈ സീസണോടെ തീരുമെന്നും ബ്ലാസ്റ്റേഴ്സിന് ഇനി കരാർ പുതുക്കാൻ താൽപ്പര്യമില്ലെന്നുമായിരുന്നു മുൻപ് വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പെപ്രയുടെ കരാറിൽ performance based automatic extension clause ഉണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. വരും മത്സരങ്ങളിൽ പെപ്ര നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചാൽ അടുത്ത സീസണിലും പെപ്രയെ നമ്മൾക്ക് കാണാം. ഹെസൂസിന്റെ എതിർ ടീമിലാണ് ലെഗേറ്റർ കളിച്ചതെങ്കിൽ ലെഗേറ്ററിനോടൊപ്പം കളിച്ച ഒരു താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലുണ്ട്. മറ്റാരുമല്ല, അദ്ദേഹത്തിന്റെ നാട്ടുകാരനായ മിലോസ് തന്നെയാണ്. മോണ്ടിനെഗ്രോ അണ്ടർ-20 ടീമിൽ ഇരുവരും ഒന്നിച്ച് കളിച്ചിട്ടുണ്ട്. ഫിസിക്കലായി കളിക്കുന്നത് കൊണ്ട് കാർഡുകൾ വാങ്ങാറുള്ള കളിക്കാരനാണ് ഡ്യൂസൺ ലെഗേറ്റർ. അവസാനം കളിച്ച മത്സരത്തിൽ റെഡ് കാർഡും വാങ്ങിയാണ് ലെഗേറ്റർ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ISLൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റെഡ് കാർഡ് വാങ്ങിയ ടീം ഏതാണെന്ന് കമന്റ് ബോക്സിൽ എഴുതൂ. ആരാണ് ശരിയുത്തരം പറഞ്ഞതെന്ന് അടുത്ത വീഡിയോയിൽ പറയാം.